വീട്ടുവളപ്പിൽ കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തിയ പിതാവും മകനും അയൽവാസിയായ യുവാവും പിടിയിലായി. ഇടുക്കി വാഗമണ്ണിലാണ് സംഭവം. പാറക്കെട്ട് മരുതുമൂട്ടിൽ 58 വയസ്സുള്ള വിജയകുമാർ, മകൻ 27 വയസ്സുള്ള വിനീത്, അയൽവാസി വിമൽ ഭവനിൽ 29 വയസ്സുള്ള വിമൽ എന്നിവരാണ് ഇടുക്കി ഡാൻസാഫ് സംഘത്തിന്റെ കസ്റ്റഡിയിലായത്. വിജയകുമാറിന്റെ വീട്ടുവളപ്പിൽ വളർത്തിയിരുന്ന 6 കഞ്ചാവ് ചെടികൾ കണ്ടെത്തിയതിനോടൊപ്പം ഇവരുടെ പക്കൽ നിന്ന് 50 ഗ്രാം കഞ്ചാവും കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാർക്ക് തോന്നിയ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് സംഘത്തിന് രഹസ്യവിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് ദിവസങ്ങളായി ഇവർ നിരീക്ഷണത്തിലായിരുന്നു. പിന്നാലെയാണ് പിടിയിലായത്. പ്രതികൾക്ക് കഞ്ചാവ് റാക്കറ്റുമായി ബന്ധമുള്ളതായും പോലീസ് പറയുന്നു. പലതവണ ഇവരെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. Malayalam television, Idukki.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?